Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
Plus two commerce വിദ്യാർത്ഥികൾക്കായി ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ അംഗം കെ ടി അജ്മലിന്റെ നേതൃത്വത്തിൽ Plus Two Accountancy Free Rapid Revision Camp നടത്തി. വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരക ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി വണ്ടൂർ block panchayat president V K Haskar Amayur ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഇന്നതൊക്കെ ഒരുപാട് മാറി. അപ്പോൾ അന്നത്തെ ഒരു കാലത്ത് ഇതുപോലെയുള്ള കെ ടി അജ്മലിനെ പോലെയുള്ള ഒരു ജനപ്രതിനിധിയൊക്കെ നമ്മ ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി ഇവിടെ, ഇതൊരു സർക്കാർ പരിപാടിയല്ല, നിർബന്ധിത പരിപാടിയല്ല, ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട പരിപാടിയല്ല. പക്ഷേ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടിലുള്ള ആ, ഓ- വളർന്നു വരുന്ന, നമുക്കറിയാലോ, ഏതൊരു സ- നാടിൻ്റെയും ഒരു പ്രതീക്ഷയും സ്വപ്നം എന്നൊക്കെ പറയുന്നത് പിന്നെ ഇത്തരത്തിലുള്ള വിദ്യാസമ്പന്നരായിട്ടുള്ള പുതിയ തലമുറ വളർന്നു വരിക എന്നുള്ളതാണ്. അതിന് പ്രചോദനം കൊടുക്കുക അല്ലെങ്കിൽ പിന്നെ പ്രൊമോഷൻ കൊടുക്കുക, അതിന് പിന്തുണ കൊടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഒരു ജനപ്രതിനിധി, ഞാനൊരു മെമ്പറാണ്. സ്വാഭാവികമായിട്ടും ഒരു മെമ്പർ സ്ഥാനത്ത് നിന്ന്, എം എൽ എയുടെ സ്ഥാനത്ത് നിന്ന്, പ്രസിഡന്റുമാരെ നിന്ന് ആ, നാട് പ്രതീക്ഷിക്കുന്നതും എല്ലാവരും പ്രതീക്ഷിക്കുന്നതും റോഡാവാം, അല്ലെങ്കിൽ മറ്റു ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ ആവാം. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്കറിയാലോ, ഇപ്പോൾ നമ്മുടെ ഈ വണ്ടൂരിൻ്റെ ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ അദ്ദേഹത്തിന് പറയുകയുണ്ടായി, ഇപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് പരിപാടികൾ ഇത്തരത്തിലിപ്പോൾ L K G U K G കുട്ടികൾക്ക്, അല്ല സോറി, പിന്നെ നമ്മുടെ L S S U S S പോലെയുള്ള പരീക്ഷകൾക്കുള്ള കോച്ചിങ് ക്ലാസ് ഉൾപ്പെടെയുള്ള ഇതേപോലുള്ള എക്സാമിനൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഡിവിഷനിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആ, പിന്നെ വിദ്യാർത്ഥികൾക്ക് പിന്നെ പ്രചോദനം നൽകുന്ന, അപ്പോൾ നമ്മൾ ഏതൊരു പരിപാടി, അപ്പോൾ നമ്മളൊരു പിന്നെ ഒരു യാത്രക്ക് പോവുകയാണെങ്കിൽ അതിനൊരു ഒരുക്കങ്ങളുണ്ടാവും.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. കൊമേഴ്സ് വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ കോഴ്സുകളുടെ സൗജന്യ പരിശീലനം നൽകാൻ ഉൾപ്പെടെ വിവിധ പദ്ധതികൾ ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷന്റെ പദ്ധതിയായ എയിം ട്വന്റി ഫൈവിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സൗജന്യമായി പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. N four news, Wandoor.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.